അങ്ങനെ ഞങ്ങൾ ചേർത്തലയിൽ നിന്ന് കളിച്ചുകുളങ്ങര വഴി നമ്മളിപ്പം എത്തിയിട്ട് കാഞ്ഞിരമുക്ക് എന്നുള്ള സ്ഥലത്താണ്. കാഞ്ഞിരമുക്കിൽ നമ്മളൊരു സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്നുള്ളൊരു ബോർഡ് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ പള്ളിയിലാണല്ലോ നമ്മൾ സാധാരണ സ്റ്റേ ചെയ്യാറ്. അപ്പോൾ നാളെ സൺഡേ എന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ ലീവാണ്. അപ്പോൾ നമ്മൾ ലീവ് എടുക്കാൻ വേണ്ടി നമ്മളൊരു പള്ളി നോക്കി ഇങ്ങനെ വന്ന സമയത്താണ് നമ്മുടെ പള്ളീൻ്റെ ഒരാളുണ്ട്, ഒരു മോബി എന്ന് പറഞ്ഞ മോബിൻ ചേട്ടൻ. അവരെ വീടാണ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നത്. ആ ആ അവിടെ ഇങ്ങനെ മോബി ചേട്ടനെ വിളിച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഇവിടെ നിന്നൊരു ജോസ് എന്ന് പറഞ്ഞ ചേട്ടനെ പരിചയപ്പെട്ടത്. ആ ചേട്ടൻ വന്നിട്ടാണ് പറഞ്ഞത് എൻ്റെ വീടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. അപ്പോൾ നമ്മൾ ഇപ്പം ആ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ വീട്ടിലാണ് വണ്ടി അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ കയറി പോയിട്ട് നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാട്ടോ നമ്മളെ മൂപ്പർ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് കയറി. അടിപൊളി, നല്ല സൗകര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സ്വർഗ്ഗം കേട്ടോ. നമ്മുടെ വണ്ടി കിടക്കുന്ന നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന അടിപൊളി അടിപൊളി ലക്ഷറി റൂമുകൾ തന്നെ പറയാം. ഇഷ്ടംപോലെ റൂം തന്നെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ റൂമാണ്. അവിടെ ഇവിടെയൊക്കെ നോക്കിയ റൂമാണ്. ഇതൊക്കെ റൂമാണ്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ലൈറ്റ് ഉണ്ട്, സ്വിച്ച് എവിടെയെന്ന് അറിയുന്നില്ല. ഇതെവിടെ നമ്മൾ പറഞ്ഞത്? ചേട്ടൻ്റെ പേരൊന്ന് പറയട്ടാ.
എൻ്റെ പേര് തോമസ്.
തോമസ് ചേട്ടൻ. ഞാൻ പറഞ്ഞത് തോമസ് ചേട്ടൻ. ഇപ്പോൾ തോമസ് ചേട്ടൻ്റെ വീട്ടിലാണ്, വീടിൻ്റെ മേലെയാണ്, താഴെ. ഓക്കെ, നമസ്കാരം. അപ്പോൾ ഞങ്ങൾ എന്താണ് ഇപ്പോൾ രണ്ടാമതൊരു വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിയതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടക്കണം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നമ്മൾ തോമസ് ചേട്ടൻ തോമസ് ചേട്ടൻ്റെ വീട്ടിലായിരുന്നല്ലോ നമ്മളുള്ളത്. അങ്ങനെ തോമസ് ചേട്ടൻ്റെ വീട്ടിൽ വന്ന സമയത്ത് തോമസ് ചേട്ടൻ പറഞ്ഞു ഇവിടെ നമുക്ക് ഭക്ഷണം അവിടെ ഉണ്ടായിരുന്നു, അപ്പം ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളെ ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജോൺ.
ആ, ജോൺ ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മളെ ടീമുകൾ നേരത്തെ ഇവിടെ ഹാജരായിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ല. ഇല്ല, ഞങ്ങളിവിടെ ഇല്ല.
പിന്നെ ഈ ചേച്ചി മേക്കപ്പ് ഇട്ടില്ല എന്നുള്ളവരൊക്കെ സങ്കടം പറയുന്നുണ്ടായിരുന്നു. ചേച്ചിയുടെ പേര് പറയാ ചേച്ചി?
എന്റെ പേര് നീതു.
നീതു. പിന്നെ എന്താണ് എന്തിനാ പൊന്നും കൂടെ എന്നൊക്കെ പറയുന്നില്ലയോ?
പൊന്നും കുടത്തിന് എന്താ പൊട്ട്?
ആ പൊട്ടുന്നു, സോറി. ആ ചേച്ചി പറയൂ, പേര് പറയൂ.
ചേച്ചിയുടെ പേര് ബിനു.
ബിനു. ബിനു ചേച്ചി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആ
ബിനു ചേച്ചിയുടെ.
ഹായ്, എൻ്റെ പേര് റോജി.
റോജി.
എൻ്റെ വൈഫാണിത്.
Okay okay okay. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ തോമസ് ചേട്ടൻ പറയേണ്ട ഒന്നും പറയേണ്ട, പുള്ളിയാണ് നമ്മളിതിപ്പോൾ ഈ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഫ്രിഡ്ജിൽ ഭക്ഷണമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പരിചയപ്പെടും? ബ്രോന്റെ പേര് പറയൂ.
എൻ്റെ പേര് അതുൽ.
അതുൽ.
എൻ്റെ ഫാദറും മദറും.
ഓക്കെ, ആ അവരാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ മെൽവിൻ.
എൻ്റെ പേര് മെൽബി.
ആ മെൽവിൻ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ വെറ്റിനറി പഠിക്കുന്നു, ഫോർത്ത് ഇയർ, വയനാട്.
വരുന്നുണ്ട് വയനാട്. ആ, നമ്മളെ നമ്മളെ നാല് സ്ഥലത്താണ് പഠിക്കുന്നത്.
എൻ്റെ പേര് അൽഫോൺസ്.
Alphonse. Okay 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 ശരി.
എൻ്റെ ചേട്ടനാണ്.
അതാണ് അതാണ് പിന്നെ ആ എച്ച് ആർ മാനേജർ കേട്ടോ.
എൻ്റെ പേര് എബി.
ഇവരെ ഏട്ടനാണ്.
ഞങ്ങളാണ് ബ്രദേഴ്സ്.
ആണ്.
ഓക്കെ, ഇത് അമ്മ അല്ലേ?
അമ്മ.
അമ്മ അമ്മയുടെ പേര് പറയൂ.
അമ്മ സംസാരിക്കില്ല.
ആ ഓക്കെ ഓക്കെ.
എൽസി ആളുടെ പേര്.
ആ
ഇത് ഫംഗ്ഷൻ അമ്മേൻ്റെയാണ്.
ആ, അതെ.
സെൻഡ് ഓഫ് പരിപാടിയായിട്ടാണ് പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വരികയാണ്. ഓക്കെ, അപ്പൊ അമ്മ thank you. ആ ഇവര് പുതിയ ഗസ്റ്റുകൾ കേട്ടോ. ആ ഇവര് നമ്മളെ വഴിക്കുന്നുണ്ട്. ഞങ്ങളുടെ പേര് പറഞ്ഞു നവീൻ. ഓക്കെ ഓക്കെ നവീൻ. പിന്നെ ഒരാളവിടെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ പേരെന്താണ്?
നയന.
നയന. ഓക്കെ ഓക്കെ, നമ്മളെ വരുന്ന വഴിക്ക് കണ്ടു തോന്നുന്നു അല്ലേ? Okay fine. Okay, അപ്പോൾ ഇനി എന്തായാലും പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിലേക്കാണ് കിടക്കാൻ പോകുന്നത്.
ശരി, ഞങ്ങളിവിടെ ഇല്ല.
അപ്പോൾ ഇപ്പം കുറച്ച് നേരം ഇവിടുന്ന് ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുക അല്ലേ? ഓക്കെ
അല്ല, നമുക്ക് സ്നേഹവിരുന്നിലേക്ക് കിടക്കാൻ പറ്റും.
ആയിക്കോട്ടെ.
ആണല്ലേ? അപ്പൊ അങ്ങനെ ഓക്കെ, എന്നാൽ സ്നേഹത്തിലേക്ക് കിടക്കാം.
ഒമ്പതരയായില്ലേ?
എന്നാൽ കിടക്കാൻ പോലെ. ഓക്കെ,
മീൻകറിയാണ്, മോരുണ്ട്,
മോരുണ്ട്, അവിയലുണ്ട്. ഓ my goodness, താറാവ് ചോറ്. ഇത് ഞങ്ങളിങ്ങനെ ഇത് റയറായിട്ടാണ് നമുക്കിങ്ങനെ ഫുഡ് ഇങ്ങനെ ഇങ്ങനത്തെ ഫുഡ് കിട്ടാറ്.
ആ
ഞങ്ങൾ ഇപ്പൊ ഈ അടുത്ത് നമ്മളെ അരാശുരം പള്ളിയിൽ അപ്പൊ മൂന്ന് ദിവസം ഞങ്ങൾ അവിടെ നിന്ന്.
ആ
അപ്പൊ അവിടുത്തെ അച്ഛനാണ് ഇതേപോലെ താറാവ് ഇറച്ചി ചോറും വായിൽ വെള്ളം ഇട്ട് വയ്യ. അപ്പൊ എന്തായാലും വീട് താറാവ് ഇറച്ചി അത് അതേപോലെ തന്നെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വീണ്ടും താറാവോ?
അപ്പൊ ഇനി ഒന്നും ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ഇല്ല,
ആരും കഴിച്ചില്ലല്ലോ? എന്നാ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
വീടിന് ഡിസൈനിങ്.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതില്ല ഞങ്ങൾക്ക് സന്തോഷം.
ഇല്ല, നമുക്ക് കഴിക്കും, ഒരുമിച്ച് കഴിക്കുമ്പോൾ അതിന്റെ സുഖം വേറെ തന്നെയാണ്. ഓക്കെ, ആ ബുഫേ മോഡലല്ലേ, അടിപൊളി.
ഇത് ചെയ്യാൻ കൊടുത്തേ.
ബഫെ
ഓക്കെ, ആ
മാഷേ, എങ്ങനെയുണ്ട് വീടിന്റെ ഡിസൈനിങ് വന്നിട്ടുണ്ട്?
അയ്യോ, ഞാനത് സംഭവം ഞാനിങ്ങനെ വണ്ടടിച്ചിരിക്കുകയാണ്.
പൊളിയല്ലേ?
നമുക്ക് അവസാനം ഇതിന്റെ കൂടെ വീഡിയോ കൂടെ എടുക്കാം.
വേറെ കേൾക്കല്ലേ?
അതെ, പക്ഷേ ഇത് കുറേ ഉണ്ട് കാണിക്കാനുണ്ട്. വീടിന്റെ നല്ല അടിപൊളി സംഭവം കേട്ടോ. ഓരോ കാര്യങ്ങൾ സെറ്റാക്കി വെച്ച് ആദ്യം ഫുഡ്, പിന്നെ അതിന് ശേഷം ബാക്കിയുള്ളത്
വീട് കുറച്ച് ദിവസേ ആയുള്ളത്.
മെയിൻ കാര്യം ആദ്യം.
അല്ലേ? ആദ്യം വയറ്റിലേക്ക് എന്തേ പോട്ടെ.
വീട് കുറച്ച് ദിവസം ആയുള്ളൂ അല്ലേ?
അതെ അതെ.
അഭിനയാന്ന് തോന്നത്തില്ല കേട്ടോ. ആ അപ്പൊ ഞങ്ങളെ കുറിച്ച് അറിഞ്ഞു
അത് വേണ്ട പറയാ. ഞാൻ കേട്ടതാ അത്. ഞാനത് യൂട്യൂബിലായിരുന്നു ഞാൻ കണ്ടായിരുന്നു.
കണ്ടിരുന്നല്ലേ? Okay okay.
പക്ഷെ ആളെ ഞാനിപ്പോ ഓർക്കുന്നില്ലായിരുന്നു. ആ മുടിയുള്ള ഒരാളെയൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആ മുടിയനാണെങ്കിൽ
അല്ല, ഇവൻ ശരിക്കും ഇവന്റെ മുടി ഇങ്ങനെയല്ല, ഇങ്ങനെ നമ്മള് അഴിച്ചിടും.
ആ വലിയ സൈക്കിളാണല്ലേ ഇങ്ങനെ?
ഉപ്പുമുളകിലെ മുടിയല്ലേ അതുപോലെ കേട്ടോ.
ആ വലിയ സൈക്കിൾ, രണ്ട് ഗിയർ സൈക്കിൾ.
ആ എന്ത് അതൊക്കെ എന്ത്
അത് ചേട്ടനോടുണ്ട്.
നമ്മളെ തോമസ് സാറിന്റെ
അവിടെ അവിടെ ഇരിപ്പുണ്ടാ?
അവിടെ അവിടെ
ആ ഇവരെ ഇവരോട് കാണാൻ പോ, ഭക്ഷണം കഴിച്ചോളാം.
ആ ഞങ്ങളുടെ ഇപ്പുറത്ത് ഞങ്ങളോട് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഡാഡി, ഇവരെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ?
മഞ്ഞക്കാരെ പരിചയമുണ്ടോന്ന്.
പപ്പയുടെ ചേട്ടനാ.
ആ ശരി.
അത് ഇവരുടെ ചേട്ടൻ.
ഓക്കെ ഓക്കെ. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മാത്യു.
മാത്യു അല്ലേ? ഓക്കെ. ഞങ്ങളൊരു ഓൾ ഇന്ത്യ സൈക്കിൾ റൈഡേഴ്സ് ആണ്.
ഓ, അത് ശരി.
അങ്ങനെ ആ വൺ
അവരുടെ വണ്ടി കണ്ടാൽ മനസ്സിലാവും.
നമ്മ ഫോൺ യൂസിങ് ഒക്കെ കുറയും.
അത് ശരി.
ആണല്ലേ?
ആ, ഒരു കൈ ഫുള്ള് ഇങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ?
ആ, ഒരു കയ്യിൽ രണ്ട് കയ്യിൽ നോക്കാം.
നല്ല പ്രാക്ടീസ് ആണല്ലേ ബ്രോ?
കുറച്ച് ആ കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കി കൊണ്ടാണ് നമ്മൾ ഓടിക്കും.
Okay okay okay
okay.
Complete ആക്കുമ്പോൾ ഏകദേശം ഇനി രണ്ട് വർഷം കൂടെ വേണം. ആ, മൊത്തം നാല് വർഷം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയം, നിങ്ങളിപ്പോ രണ്ടു വർഷമായിട്ട് ഈ കേരളത്തിൽ തന്നെയല്ലേ?
അതെ അതെ, എട്ടാം ജില്ല.
എങ്ങനെ നിങ്ങൾ നാല് വർഷം കൊണ്ട് കാശ്മീരിൽ ചെന്നു?
ഇപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ, ആ അതെ അതെ.
കേരളത്തിൽ നിന്ന് എത്ര സമയം എടുക്കത്തുള്ളായിരിക്കും അല്ലേ? വേറെ എല്ലായിടത്തും അത്ര സമയം എടുക്കത്തില്ല.
ആ, ഇനിയിപ്പോൾ ഒരു അഞ്ച് അഞ്ച് ജില്ലയും കൂടി ഉണ്ടല്ലോ നമ്മൾ തിരുവനന്തപുരത്തേക്ക്. അത് നമ്മളൊരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. ബാക്കി അപ്പോൾ ഇരുപത്തേഴ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആ, ഒരു വർഷത്തിന് ചോടെ വരുള്ളൂ. അങ്ങനെ രണ്ട് വർഷം കൊണ്ട് ബാക്കിയുള്ളതും കൂടെ.
നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സംഭാവനകൾ നൽകി അവരെ സഹായിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. Mission One Rupee എന്ന് പറഞ്ഞുകൊണ്ട് ഒരു All India cycle റൈഡാണ്. രണ്ട് യുവാക്കളാണ്, റനീഷും വിജിനും പറഞ്ഞ രണ്ടുപേരാണത് നേതൃത്വം വഹിക്കുന്നത്. അപ്പം അവർക്ക് അഞ്ച് വീടുകൾ വെച്ച് കൊടുക്കാനുള്ളൊരു സഹായത്തിനായിട്ടാണ് അവരിവിടെ നമ്മുടെ ഇടവകയിൽ വന്നിരിക്കുന്നത്. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ അവരെ സഹായിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
thank you.
ഇനിയിപ്പോൾ എന്തായാലും ഒരു ഒന്നൊന്നര മാസം കൂടി ഉണ്ടാവും. ഓക്കെ, കാണാം.
ഞാനേ വൈഫിനെ ഒന്ന് കൊണ്ടാക്കണം, നോക്കിയിട്ട് വരാം.
ഇങ്ങോട്ടും ഇങ്ങോട്ട് വരും.
വൈഫിനെ കൊണ്ടാക്കി.
പക്ഷേ നിങ്ങൾ ഓരോ ലുക്കാണല്ലേ.
അതെ അതെ.
Thank you. അപ്പോൾ യൂട്യൂബ് കാണാം കേട്ടോ, കാണൂലേ?